മഴ പെയ്യുമ്പത്തിന്.
ഹായ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പട്ടുപാവാട ഉണ്ടല്ലോ, ആ പട്ടുപാവാടക്ക് ഒരു ടോപ്പ് ചെയ്തെടുത്തിക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടോപ്പ് നമ്മള് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും കേട്ടോ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക്. പക്ഷെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. സ്ലീവ് നമ്മൾ സാധാ സ്ലീവൊക്കെ വെച്ച് കൊടുക്കുന്നതിലേറെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തുകാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. കാരണം അത്ര ഈസിയാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഈസിയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു അര മീറ്റർ തുണി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ബ്ലൗസ് തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പ് തയ്ച്ചെടുക്കുന്നത്. ഞാനിവിടെ അര മീറ്റർ തുണി മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ തുണിയുടെ വീതി എന്ന് പറയുന്നത് നാല്പത്തി രണ്ട് ഇഞ്ചാണ്. പിന്നെ ഇതാ അര മീറ്റർ മാത്രം നീളത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോ ഇവിടെ നാല് വയസ്സായ കുട്ടിക്കാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അര മീറ്റർ തന്നെ ധാരാളമാണ്. പിന്നെ അതേപോലെ നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിലാണ് ആദ്യം നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, ടോപ്പിന് മാത്രമാണ് ലൈനിങ് വേണ്ടത്. അതുകൊണ്ട് ഈ അര മീറ്റർ തുണിനെ ഞാൻ നേർ പകുതിയാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ ഇതാ ഇതിന്റെ സെന്റർ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി രണ്ട് പീസാക്കി. അര മീറ്റർ ലൈനിങ്ങിനെ ഞാൻ രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്ന് ഒരു പീസ് എടുക്കുക. ഈ ഒരു പീസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ നടു മടക്കിയിട്ട് കണ്ടല്ലോ, ഇതുപോലെ നടു മടക്കിയിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ രണ്ട് ഫോൾഡ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഈ മടക്ക് വരു ഭാഗം വരുന്നത് നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഈ ഒരു തേര് ഭാഗം ഉണ്ടല്ലോ, തേര് വശം വരുന്ന, അതായത് കരഭാഗം വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ലെവൽ ചെയ്തിട്ടൊന്ന് ഒന്ന് മാർക്ക് ചെയ്യാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ് കേട്ടോ. കാരണം ഈ തേര് വശം വരുന്ന ഭാഗം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിടേക്ക് ഇങ്ങനെ കുറച്ച് ഒരു വലിവുള്ള പോലെ ഉണ്ടാവും മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന തുണിയുടെ ഇതുപോലത്തെ വശങ്ങളൊക്കെയാണ് മുകളിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടോ ഒരുപോലെ അല്ല നിൽക്കുന്നത് നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ. അപ്പൊ എന്തായാലും മുകളിൽ ഒന്നിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇവിടുന്ന് താഴത്തേക്കാണ് നമ്മൾ ഇതിന്റെ എല്ലാ മെഷർമെന്റുകളും അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഷോൾഡർ വേണ്ടത്, ഷോൾഡർ ടോട്ടൽ നമുക്ക് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു നാലര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതേ നാലര ഇഞ്ചിന് നമ്മൾ താഴത്തേക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈനും കൂടി വരക്കുന്നുണ്ട്. നമ്മൾ ആം ഹോളും നാലര ഇഞ്ചാണ്. ഷോൾഡർ എത്രയാണോ അതന്നെ ആം ഹോൾ ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഒരു വിധം എല്ലാവർക്കും അതുപോലെ തന്നെയാണ് വരുണ്ടാവുക. പിന്നെ നമ്മൾ ഈ ഒരു നാലര ഇഞ്ചിന് ഇങ്ങോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ് ഈ ഒരു സൈഡിലേക്ക്. പിന്നെ നമുക്ക് ഇതിന്റെ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പൊ ചെസ്റ്റ് റൗണ്ട് നമുക്ക് എത്ര അറിയോ, ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് നമ്മളെ ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് വരുന്നത്. കറക്റ്റ് മെഷർമെന്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പത്തര ഇഞ്ച് ഇതിന്റെ പകുതിയായിരിക്കും, നേർ പകുതി, അതിന്റെ പകുതി, അതായത് നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ അഞ്ചേകാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അതിൽ കൂടി ഒരു അര ഇഞ്ചും കൂടി നമ്മൾ ലൂസ് കൊടുക്കുക. അര ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് ഞാനൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ ഞാൻ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി. അതേ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമുക്ക് കുറച്ച് താഴെയും അടയാളപ്പെടുത്തി കൊടുക്കാം. കാരണം നമ്മൾ ഇതിന്റെ വേസ്റ്റ് റൗണ്ടും അഞ്ചേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. കുട്ടികളുടെ അതുകൊണ്ട് മുകളിലും താഴേക്ക് ഒരേ അളവ് തന്നെയാണ് വരാറുള്ളത് കേട്ടോ. ഇനി ഇത് ഞാനിങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചു. എന്നിട്ട് ഇതിനെ സീം അലവൻസ് ആയിട്ട്, അതായത് തയ്യൽ തുമ്പ് ഞാൻ ഇതേപോലെ ഒരു ഒന്നര ഇഞ്ചോളം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ നെക്കിന്റെ ടോട്ടൽ അളവ് വരുന്നത്, അതായത് ഈ കുട്ടിയുടെ നെക്കിന്റെ ടോട്ടൽ അളവ് നമുക്ക് മൂന്നര ഇഞ്ചേ ആവശ്യം വരുന്നുള്ളൂ. മൂന്നര ഇഞ്ചാണ് വരുന്നത്. ഇനി ഈ മൂന്നര ഇഞ്ച് നമ്മൾ നെക്കിന്റെ വിടുത്ത് വരുന്നത് ഒരു രണ്ട് ഇഞ്ച് കൊടുക്കാം.
എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ വരക്കാം. ഇത് നമ്മൾ വെറുതെ വരച്ചു കൊടുക്കുന്നതാണ് കേട്ടോ, കാരണം ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല. ഇനി ഈ മൂന്നര ഇഞ്ചിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സ്ട്രാപ്പ് ഇവിടെ വെക്കുക. അതായത് നമ്മൾ മുകളിലേക്ക് കൊടുക്കുന്ന ആ ഒരു സ്ലീവിന്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ വേറെ ടൈപ്പ് മോഡലാണല്ലോ ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു മോഡൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ഇവിടെ നിന്ന് താഴേക്ക് എന്ത് ചെയ്യുക, ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്താം. ഇവിടെ നിന്ന് താഴത്തേക്ക് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ അടയാളപ്പെടുത്തിയ അവിടെ എന്ത് ചെയ്യുക, ഇത് ഇതിന്റെ കറക്റ്റ് സെന്റർ, അതായത് ഈ ഒരു ഷോൾഡർ ഭാഗത്തിന്റെ രണ്ടര ഇഞ്ചാണ്. അപ്പൊ അതിന്റെ കറക്റ്റ് സെന്റർ ഉണ്ടാവുമല്ലോ, ഇതവിടെ രണ്ടര ഇഞ്ചിന്റെ കറക്റ്റ് സെന്റർ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിന്റെ സെന്റർ. ഇനി ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ചിലാണ് നമ്മൾ പിന്നെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ടേക്കും മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി. കണ്ടല്ലോ, ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി ഇതൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരക്കാം. മനസ്സിലായോ? അതായത് നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് രണ്ട് ഇഞ്ച്, അതായത് നമ്മൾ വെച്ച് കൊടുക്കുന്ന സ്ലീവ് ഉണ്ടല്ലോ, അതിന്റെ ആകെ ലെങ്ത് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്കിലേക്കും രണ്ട് ഇഞ്ച് ഉണ്ടാവും നമ്മളിവിടെ കൊടുക്കുന്ന സ്ലീവിന്. സ്ലീവ് മീൻസ് നമ്മളൊരു വള്ളി പോലെയാണ് കൊടുക്കുന്നത്, പക്ഷെ കുറച്ച് വീതിയിലുള്ളത്. അത് നിങ്ങൾ ആദ്യം ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടല്ലോ, വീഡിയോയിൽ കണ്ടില്ലേ, ആ ഒരു മോഡലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു ഭാഗം കൊടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ആ ഒരു സ്ലീവ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് ഒക്കെ എടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഒരു ഏകദേശം ഒരു നമുക്ക് ഓരോ കുട്ടികൾക്ക് ഒരു ഓരോ അളവ് ഉണ്ടാവില്ല, ഒരു പാകത്തെ അളവ് എന്നുള്ളതിനനുസരിച്ചിട്ട് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് കൊടുത്തു. രണ്ട് ഇഞ്ചൊക്കെ കൊടുക്കാം നമുക്ക്, പക്ഷേ രണ്ട് ഇഞ്ചൊക്കെ ആകുമ്പോഴേക്ക് ഇവിടെ ഒത്തിരി വീതിയായി പോകും. അപ്പൊ നമുക്ക് ഈ ഒരു സ്ലീവ് കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് നല്ല ചെറിയ കുട്ടികൾ, അതായത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇഞ്ചൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു രണ്ട് ഇഞ്ച് അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ വലിയവർക്കൊക്കെ ചെയ്യുമ്പോൾ രണ്ടര മൂന്ന് ഇഞ്ചോളൊക്കെ കൊടുക്കുന്നത് കൊടുക്കാം. കുറച്ച് വലിയ ആൾക്കാർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. സ്ലീവ്ലെസ് ടോപ്പൊക്കെ ഇടുന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാന്ന് മാത്രം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇപ്പൊ നമ്മൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, ഇതിന്റെ സെന്ററിൽ നിന്ന് വേണം നമ്മൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താൻ. ഇങ്ങനെ കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിന്റെ, അതായത് നമ്മളിങ്ങനെ ആം ഹോളിന് വേണ്ടിയിട്ടും പിന്നെ നെക്കിന് വേണ്ടിയിട്ടും വരച്ചെടുത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തിന്റെ സെന്റർ അടയാളപ്പെടുത്തുക. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കാൽ ഇഞ്ച് വീതം അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഒന്നര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയെടുത്തു. ഇനി ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരക്കുക. ഇതാണ് നമ്മുടെ നെക്ക് വരുന്നത് കേട്ടോ. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് ഇങ്ങനെയും വരക്കുക. കണ്ടല്ലോ, ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുക്കുക. അത് തയ്യൽ തുമ്പാണ്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ ശരിക്കുള്ള നെക്കിന്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഇതൊന്നുമില്ല, ഇത് നമ്മൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെക്കിന്റെ ഭാഗവും ആം ഹോളും വരച്ചെടുത്തു എന്ന് മാത്രം. ഇനി ഇതാണ്, അതായത് ഞാനിവിടെ പിങ്ക് കളറിൽ കാണിച്ചു തരാം. ഈ പിങ്ക് കളറിൽ കാണുന്ന ഭാഗമാണ് നമുക്ക് നെക്കിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഭാഗം. ഇത് ആം ഹോൾ ഇങ്ങനെയാണ് വരുന്നത്, ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. പിന്നെ ഇതിന് നിങ്ങൾ കൂടുതൽ തയ്യൽ തുമ്പ് എത്ര കൊടുക്കണം അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സ്ലീവിന് എന്തായാലും കറക്റ്റ് രണ്ട് ഇഞ്ചിലുള്ള വള്ളി ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വള്ളി ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് പോകും. ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മറിച്ച് തയ്ക്കുകയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ അര ഇഞ്ച് പോകും. പക്ഷെ ആ അര ഇഞ്ച് പോയാലും ഇവിടെ നെക്ക് നമ്മൾ തയ്ച്ചു വരുമ്പോൾ താഴേക്ക് ഒരു അര ഇഞ്ച് ഇറങ്ങി കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പൊ അതുകൊണ്ട് നെക്കിന്റെ തയ്യൽ തുമ്പും കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ഞാനിപ്പോ പറഞ്ഞ തന്ന അതേ മെത്തേഡിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിന്റെ ഇറക്കം ഇറക്കം കൂടി അടയാളപ്പെടുത്തണം കേട്ടോ. അത് ഞാൻ മറന്നതാണ്. അതായത് ഇവിടെ ഇപ്പൊ നമ്മളെ വരച്ച ആ ഒരു ലൈൻ കാണുന്നുണ്ടല്ലോ, അവിടുന്ന് നമ്മൾ അതായത് രണ്ട് ഇഞ്ച് നമ്മുടെ സ്ലീവ് വരും, അവിടുന്ന് ടോട്ടൽ ഇറക്കം നമുക്ക് എടുക്കണം. അപ്പൊ ടോട്ടൽ ഇറക്കം നമുക്ക് വേണ്ടത് എത്ര അറിയോ? നമ്മളൊരു പതിനാല് ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിന് പതിനാല് ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മെയിൻ ടോപ്പിന്റെ മെയിൻ മെറ്റീരിയലാണ് പതിനാല് ഇഞ്ച് ഇറക്കം കൊടുക്കേണ്ടത്. പക്ഷെ ഇതിൽ നമുക്ക് അത്ര ആ പതിനാല് ഇഞ്ചും അതിലൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും നമ്മൾ മറ്റേ മെറ്റീരിയൽ മെയിൻ മെറ്റീരിയൽ കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇതിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല, ഇത് ലൈനിങ് ആണല്ലോ. അപ്പൊ കുറച്ച് കയറിയിട്ട് നിന്നാലും മതി. അതുകൊണ്ട് ഞാൻ കറക്റ്റ് പതിനാല് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. ഇനി ഇങ്ങനെ അര ഇഞ്ച് അര ഇഞ്ച് വീതം നമ്മൾ മുകളിലേക്ക് തയ്ച്ചു വരുമ്പോൾ ഇത് പതിമൂന്ന് ഇഞ്ചായി മാറും കേട്ടോ. പതിമൂന്ന് ഇഞ്ചായിട്ട് ഇതിന്റെ ലെങ്ത് മാറി കിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ കറക്റ്റ് ആ ഒരു പതിനാല് ഇഞ്ചിൽ തന്നെ ഇതിന്റെ ലെങ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ കണ്ടല്ലോ. ഇനി നമ്മൾ ഇതെന്ത് ചെയ്യുന്ന വെച്ചാല് മെയിൻ മെറ്റീരിയൽ വെച്ച് തയ്ക്കുമ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ മെയിൻ മെറ്റീരിയലിന്റെ താഴെ കരഭാഗം വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ കരഭാഗം കിട്ടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, കറക്റ്റ് പതിനാല് ഇഞ്ചാണ് ഇപ്പൊ. ആ കറക്റ്റ് പതിനാല് ഇഞ്ചിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇവിടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. കണ്ടോ, കറക്റ്റ് പതിനാല് ഇഞ്ചിൽ ഇവിടെ കരഭാഗം വരുന്നത് കൊണ്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ ഒരു ഭാഗം ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി തയ്ക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ മടക്കി തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മടക്കി തയ്ക്കാനുള്ള ഒരു ഭാഗം വിട്ടിട്ട്, അതായത് ഒരു ഇഞ്ച് താഴെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് വിട്ടിട്ട് അതിന്റെ മുകളിലേക്ക് നിങ്ങൾ ഈ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു നെക്ക് തയ്ച്ചിട്ട് മറിച്ച് തയ്ക്കാൻ ഇടാൻ കേട്ടോ. തയ്ച്ചതിന് ശേഷം നമ്മൾ മറിച്ചിടുമല്ലോ, ഇത് ബാക്ക് വശത്തേക്ക് ഇട്ട് കൊടുക്കുമല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം, ഈ താഴെ ഭാഗം നിങ്ങൾ മടക്കി തയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാനിവിടെ താഴെ ഭാഗം മടക്കി തയ്ക്കുന്നില്ല, ഈ ഒരു കര എനിക്ക് ആവശ്യമുണ്ട് ഈ ടോപ്പിൽ കേട്ടോ. അപ്പൊ ഇത് ഞാനിപ്പോ കാണിക്കുന്നില്ല. അതായത് നമുക്ക് ബാക്ക് പീസും കൂടി കട്ട് ചെയ്തെടുക്കണല്ലോ. ബാക്ക് പീസ് ഞാൻ ഇതിന്റെ കൂടെ കട്ട് ചെയ്യാത്തത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ നമ്മൾ ഓപ്പൺ ആണ് കൊടുക്കുന്നത്. ഒരു ഓപ്പൺ കൊടുത്തിട്ട് അതിൽ ചെറിയ കൊളുത്തുകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇടാനും നല്ല സുഖമായിരിക്കും കേട്ടോ. ബാക്ക് വശം കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കി വെക്കുക. ഓക്കെ, ഫോൾഡ് ചെയ്ത് മടക്കി വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഇത് രണ്ട് പീസ് ആക്കിയിട്ട് മാറ്റണം, മനസ്സിലായല്ലോ? ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഈ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിന്റെ ഈ ഒരു പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചു. ഇതാണ് ശരിക്കും നമ്മുടെ സ്ലീവിന്റെ ഈ ഒരു ഭാഗം, അതായത് നെക്കിന്റെ ഭാഗമൊക്കെ വരുന്ന കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മറ്റേതിൽ അളവൊക്കെ എടുത്ത് വെച്ചല്ലോ. അപ്പൊ ഇനി ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ആദ്യം ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് വിട്ടിട്ട് ഒന്ന് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. ഒരു ഇഞ്ച് ഇതേപോലെ വിട്ടു, ഇങ്ങനെ ഒരു പോയിന്റ് ലൈന് പോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിന്റെ മുകളിലേക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അതായത് ഒരു ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഇഞ്ച് വിടുന്നത് നമുക്ക് ബാക്കിൽ കൊളുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. അവിടെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുക. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയൊക്കെ വരും എന്നുള്ളത്. നമ്മൾ മറിച്ച് തയ്ക്കുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ വേറെ പീസ് വെച്ച് ജോയിന്റ് ചെയ്യുന്നൊന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ലൈനും കൂടി വരച്ചു കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ സ്ലീവ് സ്ലീവ് അല്ല സോറി നെക്ക് തുടങ്ങുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതാണ് നമ്മുടെ നെക്ക്. ഇത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ കൊടുക്കുന്ന ആ ഒരു ഭാഗം, അതായത് വള്ളി. ഇതേപോലെ ആം ഹോൾ വരുന്നു. ഇത് നമ്മുടെ തയ്യൽ തുമ്പാണ്. ഇതും നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന താഴേക്ക് വരുന്ന ആ ഒരു ഭാഗം ഇങ്ങനെ അടയാളപ്പെടുത്തി നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ താഴെ നമ്മുടെ ലെങ്ത് അടയാളപ്പെടുത്തി ഇനി ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കും നേരെ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഇതേ അളവിൽ, അതായത് നമ്മൾ ഇത് എടുത്ത് നോക്കിയാൽ കണ്ടോ ഈ ഒരു ആകൃതിയിൽ കിട്ടും. ഈ ഒരു ആകൃതിയിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലും കൂടി കട്ട് ചെയ്തെടുക്കാം ലൈനിങ്.
കണ്ടല്ലോ, ഇപ്പൊ ബാക്ക് വശത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും, രണ്ട് പീസ് കിട്ടി. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് മെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് മറിച്ച് തയ്ക്കാൻ ചെയ്യുന്നത് കേട്ടോ. എളുപ്പം നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യും. അപ്പൊ എന്റെ ഈ ഒരു മെയിൻ മെറ്റീരിയലിന്റെ ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കര വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ രണ്ട് കരയും ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഫ്രണ്ടിലേക്കും ഒന്ന് ബാക്കിലേക്കും ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഫ്രണ്ടിലേക്ക് നമുക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കരഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ വെക്കുക. ഉം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലാണ് നമ്മൾ ഈ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, ലൈനിങ്ങിന്റെ താഴെ ഭാഗം, ഇത് ബാക്ക് വശമാണ് കേട്ടോ. രണ്ട് പീസായിട്ട് വരുന്നത് ബാക്ക് വശമാണ്. ഇത് നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ആദ്യം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിന്റെ ഈ ഒരു ഭാഗം താഴെ ഭാഗം അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്ന് മടക്കി, വീണ്ടും അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി, ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ നമുക്ക് ഈ ബാക്ക് വശത്തിന്റെയും താഴെ ഭാഗം ഉണ്ടല്ലോ, ഇതും നമുക്ക് അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതും അര ഇഞ്ച് ഉള്ളിലേക്ക് ഒന്നും കൂടെ മടക്കി, അങ്ങനെ നമുക്ക് ഇതിന്റെ താഴെ ഭാഗം മടക്കിയെടുക്കാം, ഇതിന്റെയും താഴെ ഭാഗം മടക്കിയെടുക്കാം. അപ്പൊ ഇത് മൂന്ന് നമുക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ദാ നമ്മൾ ഇതിന്റെ താഴെ ഭാഗം കണ്ടോ, ഇതേപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മടക്കി തയ്ച്ചെടുത്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് മുകളിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മളിവിടെ പതിനാല് ഇഞ്ചാണ് ടോട്ടൽ നമുക്ക് ലെങ്ത് വേണ്ടത്. ആ ലെങ്ത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, സ്ലീവും കൂടി കൂട്ടിയിട്ടാട്ടോ നമ്മൾ ടോട്ടൽ പതിനാല് ഇഞ്ച് ഉള്ളത്. സ്ലീവ് രണ്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ പന്ത്രണ്ട് ഇഞ്ചായിരിക്കും നമുക്ക് ടോട്ടൽ വേണ്ടത്. കണ്ടല്ലോ, പന്ത്രണ്ട് ഇഞ്ച്. ഈ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് ഇതാ വരുന്നുണ്ട്. ഈ പന്ത്രണ്ട് ഇഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യണം, മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിൽ ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താം. എന്നിട്ട് അത് സ്ട്രൈറ്റ് ചെയ്ത ലൈൻ വരച്ചിട്ട് അതിലൂടെ നമുക്ക് ഈ ഒരു മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൈനിങ്ങിന്റെ വീതി ടോട്ടൽ എന്ന് പറയുന്നത് ഇത്രയും ഭാഗമാണ് വരുന്നത് കേട്ടോ, അതായത് ഈ ഒരു വശം വരെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പീസ് ഇതിൽ നിന്ന് കിട്ടി. ഓക്കെ, മറ്റേ വശം നമ്മൾ ഇതേപോലെ എടുത്തു വെച്ചു. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യാണ്, രണ്ട് പീസ് നമ്മൾ ഫ്രണ്ടിലേക്ക് അല്ല ബാക്കിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു രണ്ട് പീസ് നമ്മൾ ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കുക. അപ്പൊ ഇതിനും നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ, അതായത് നമ്മൾ ടോട്ടൽ ലെങ്ത് പന്ത്രണ്ട് ഇഞ്ച് എടുക്കുക. സ്ലീവ് നമ്മൾ രണ്ട് ഇഞ്ചും കൂടി വരുമ്പോൾ പതിനാല് ഇഞ്ച് നമുക്ക് കിട്ടും. ആ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലിങ്ങനെ ലൈനുകൾ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തു. ഓക്കെ, ഇനി ഇതിൽ ഫ്രണ്ടത്തെ പീസ് ഇതിൽ വെക്കുക. ഈ ഫ്രണ്ട് പീസ് വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ഫ്രണ്ടത്തെ ഒരു പീസാണ്, ഇത് അടുത്ത പീസാണ്. പക്ഷെ ഈ പീസുകൾ വെക്കുമ്പോൾ ഇതിന്റെ രണ്ട് നെക്ക് ഭാഗവും ഒരുമിച്ച് വരണം. നെക്കിന്റെ ഭാഗം ഏതാണ്, ആം ഹോളിന്റെ ഭാഗം ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിതാ ആം ഹോൾ എടുത്തിട്ടുള്ളത് കുറച്ച് താഴ്ന്നിട്ടും നെക്ക് വരുന്നത് കുറച്ച് കയറിയിട്ടുമാണ് നിൽക്കുന്നത്. കണ്ടല്ലോ, ഇതിങ്ങനെ നെക്കിന്റെ ലെങ്ത് ഇത് അത്രേ വരുന്നുള്ളൂ, പക്ഷെ ആം ഹോൾ കുറച്ച് ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ഒരു പീസും ഇതിന്റെ മുകളിൽ ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ആം ഹോൾ ഇങ്ങോട്ട്, ഈ ഒരു ആം ഹോൾ ഇങ്ങോട്ട്, നെക്ക് അങ്ങോട്ട്, നെക്ക് അങ്ങോട്ടാണ് ഇതിൽ വരുന്നത്. അപ്പൊ നമ്മൾ സെയിം ഇതിന്റെ മുകളിലൂടെ തന്നെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുമ്പോൾ രണ്ടും ഒരു വശത്തേക്കുള്ള പീസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ ലെഫ്റ്റ് ഭാഗത്തുള്ള ഈ ഒരു പീസിന്റെ അതേപോലെ തന്നെ വേറെ ലെഫ്റ്റ് ഭാഗം കൂടെ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ അത് റൈറ്റ് ഭാഗത്തേക്ക് നമുക്ക് വെക്കുമ്പോൾ ഇതിന്റെ ഉൾഭാഗമായിരിക്കും ഇപ്പുറത്തെ വശത്തേക്ക് വരുന്നത്.
അപ്പൊ അതൊരു മിസ്റ്റേക്ക് വരും. അത് വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, നെക്കിന്റെ ഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ, ഇതാണ് നെക്ക്, ഇതിന്റെ തുടർച്ചയായിട്ട് ബാക്കി വരുന്നതാണ് ഈ ഒരു ഭാഗം. അത് മാറിപ്പോവരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ നെക്ക് എന്നുള്ളതിന് ഒരു എൻ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടയാളം രണ്ട് ഭാഗത്തും ഇട്ട് കൊടുക്കാം. ഉം അപ്പൊ ഇത് ലെഫ്റ്റ് നെക്കും ഇത് റൈറ്റ് നെക്കും ആണ്. ഓക്കെ, അതാണ് ഞാൻ എൽ എൻ ആർ എൻ ഇട്ടിരിക്കണത്, ലെഫ്റ്റ് നെക്ക് റൈറ്റ് നെക്ക്. നിങ്ങൾക്ക് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നു എന്ന് മാത്രം കേട്ടോ. ഇത് ഇതേപോലെ ഈ ഒരു ഭാഗത്തിന് കറക്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇത് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് അര ഇഞ്ചാണ് എല്ലാ ഭാഗത്തും നമ്മൾ വിടുന്നത്. ഓക്കെ, എല്ലാ ഭാഗത്തും കൂടി അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ തയ്യൽ തുമ്പ് പൊട്ടിപ്പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അര ഇഞ്ചിലാണ് എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തും നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ മറ്റേ പീസിൽ നമ്മൾ മുകളിൽ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്, താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. സൈഡിലേക്കും ബാക്ക് വശത്തെ ലെഫ്റ്റും റൈറ്റും ഭാഗത്തേക്കുള്ള രണ്ട് പീസുകൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതിന്റെ സെന്റർ ഒന്നാണ് കട്ട് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതിങ്ങനെ ഈ രണ്ട് പീസും നമ്മൾ മാറ്റി വെച്ചു. ഇനി ബാക്കി വരുന്ന പീസ് ഉണ്ടല്ലോ, ഈ പീസ് വേണം നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവ് കട്ട് ചെയ്യാൻ കേട്ടോ. ബാക്കി ഇത്രയും പീസ് വരുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് നമുക്ക് അര മീറ്റർ എടുത്താൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ മനസ്സിലായല്ലോ, വെറും അര മീറ്റർ തുണി മാത്രം മതി. ഇപ്പൊ ഇതുകൊണ്ട് നമുക്ക് സാധാ സ്ലീവോ പഫ് സ്ലീവോ ഏത് വേണമെങ്കിലും കൊടുക്കാം കണ്ടോ. പഫ് സ്ലീവിനൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചാൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ സ്ലീവ് കട്ട് ചെയ്യാം. പഫ് സ്ലീവ് ആണെങ്കിൽ ഇതാ കുറച്ച് വലുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ സ്ലീവ് ഇപ്പൊ നമുക്ക് കുട്ടികൾക്കൊക്കെ ആവശ്യം വരുള്ളൂ. അത്രയും ഭാഗം എടുത്താലും പിന്നെയും നമുക്ക് ഇതിൽ എക്സ്ട്രാ തുണി ബാക്കി വരും കണ്ടോ. ഇത്രയും നീളത്തിൽ വീതിയിലുള്ള തുണി നമുക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഒരു അര മീറ്റർ, എല്ലാ കുട്ടികൾക്കും അല്ല ഞാൻ പറയുന്നത്, ഒരു അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ അര മീറ്റർ തുണിന് ധാരാളമാണ്. അഞ്ചു വയസ്സിന് മുകളിലുള്ള നല്ല തടിയൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം മെറ്റീരിയൽ എടുക്കാം കേട്ടോ. നിങ്ങൾ ഷോപ്പിൽ പോയി ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞാൻ ആറ് വയസ്സുള്ള കുട്ടിക്ക് എത്ര മീറ്റർ വേണം അങ്ങനെയൊക്കെ എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. അപ്പൊ ഞാനത് പറഞ്ഞു തന്നാൽ ചിലപ്പോ ശരിയായിക്കോളണമെന്നില്ല. കാരണം നിങ്ങളുടെ കുട്ടി തടി കൂടിയ കുട്ടിയാണോ തടി ഇല്ലാത്ത കുട്ടിയാണോ നീളം കുറഞ്ഞ കുട്ടിയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കാണുന്നില്ലല്ലോ. നമുക്കൊരു കുട്ടിനെ കണ്ടാലേ ഏകദേശം എത്ര വേണ്ടി വരും അറിയാം. ചില കുട്ടികൾ ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികൾ തന്നെ നല്ല തടിയുള്ള കുട്ടികളുണ്ടാവും. അത് നല്ല തടി എന്ന് പറഞ്ഞാൽ നല്ല തടിയുള്ള കുട്ടികളുണ്ടാവും. വലിയ ആൾക്കാർക്ക് എടുക്കേണ്ട അതേ അളവിൽ അടിച്ചു കൊടുക്കേണ്ട കുട്ടികൾ വരെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഞാൻ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് മെറ്റീരിയൽ നമുക്ക് കറക്റ്റ് കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കമന്റ് ബോക്സിൽ കൂടുതൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാം. എനിക്ക് എന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എനിക്ക് പേടിയാണ് ഉള്ളിൽ, കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് തെറ്റിപ്പോകും എന്നുള്ളൊരു ചെറിയ പേടി എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഷോപ്പിൽ പോയിട്ട് ഇപ്പൊ ഒരുവിധം എല്ലാ ഷോപ്പിലും നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്ത് മുറിച്ച് വാങ്ങിക്കുമ്പോൾ നമ്മുടെ കുട്ടിയുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയെ നമ്മൾ കൂടെ കൊണ്ടുപോവുകയോ ചെയ്താൽ ആ ഈ കുട്ടിക്ക് ഇതേപോലത്തെ ഒരു മോഡൽ ഡ്രസ്സ് തയ്ക്കണം എന്നുണ്ടെങ്കിൽ എത്ര മീറ്റർ തുണി വേണമെന്ന് ചോദിച്ചാൽ ഓലെ തന്നെ നമുക്ക് പറഞ്ഞു തരും. ആ കടയിലുള്ള ആൾക്കാരെ നമുക്ക് പറഞ്ഞു തന്നിട്ട് അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്ക് പറഞ്ഞു തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവട്ടല്ല, പക്ഷെ ഞാൻ പറഞ്ഞു തന്നിട്ട് പിന്നെ അത് തെറ്റി പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരാത്തത് കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡത്തെ പീസ് മാത്രം മതി കേട്ടോ. കാരണം അതാ ഇവിടെ അത്രയും വീതി വരുന്നുണ്ട്. നമ്മൾ പാകം ഒന്നര ഇഞ്ച് വീതിയാണ് നമ്മുടെ സ്ലീവിന്റെ ആ ഒരു മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. എത്ര വരുന്നുണ്ട്, ഇവിടെ ഒരു ആറ് ഇഞ്ചോളൊക്കെ വീതി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീതിയിൽ നമുക്ക് ആദ്യം പീസ് കൂടെ കട്ട് ചെയ്ത് മാറ്റാം.
അപ്പൊ നമ്മൾ ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് എന്ത് വേണം, രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ നീളവും വീതി ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമുക്ക് ഇതിന്റെ ടോട്ടൽ നമ്മുടെ സ്ലീവ് നാല് ഇഞ്ചാണ് വേണ്ടത്. അതായത് ഫ്രണ്ടിലേക്ക് രണ്ട് ഇഞ്ചും ബാക്കിലേക്ക് രണ്ട് ഇഞ്ചും അങ്ങനെ നാല് ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ഈ ഒരു മോഡൽ സ്ലീവിന് നാലിഞ്ച് കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തിട്ട് കാര്യമില്ല. കാരണം അത് ഇങ്ങനെ ഇങ്ങനെ ഞെറിവ് ഇങ്ങനെ താഴെ ഞെറിവിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഞെറിവിട്ട് കൊടുത്തിട്ട് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതിനെന്ത് അങ്ങനെ കറക്റ്റ് അളവിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടൈറ്റ് ആയി പോകും, നമ്മുടെ സ്ലീവ് നെക്ക് മുകളിലേക്ക് കയറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ട് ഒരു ആറ് ഇഞ്ച് എടുക്കുക. മനസ്സിലായോ? ആറ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ടോ നോക്കട്ടെ. ആ ഇങ്ങോട്ടേക്ക് ആറ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പൊ അത് ആറ് ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു വീതിയല്ല നീളം ആറ് ഇഞ്ച് നീളം എടുക്കുക. അതായത് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടണം. നാല് ഇഞ്ചാണ് നമുക്ക് വേണ്ടത് സ്ലീവ് വേണ്ടത്. അതായത് ടോട്ടൽ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും നാല് ഇഞ്ച് വേണം. അതിൽ കൂടി ഫ്രണ്ടിലേക്ക് ഒരു ഇഞ്ചും ബാക്കിലേക്ക് ഒരു ഇഞ്ചും തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ടോട്ടൽ ആറ് ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആറ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ലെങ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കുള്ള വീതി നമ്മൾ ഒന്നര ഇഞ്ചാണ് താഴെ ഭാഗത്തെ വീതി വരുന്നത്. ഇപ്പൊ ഈ ഭാഗത്തേക്ക് നമുക്ക് എത്ര ഇഞ്ച് വേണമെങ്കിലും എടുക്കാം. കൂടുതലാവുമ്പോൾ മുകളിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു മാത്രം. ഞാനിവിടെ ഒരു ഒരു അഞ്ചിഞ്ച് അഞ്ചിഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അഞ്ചിഞ്ച് വീതി കൊടുക്കുന്നുണ്ട്. ഈ അഞ്ചിഞ്ചിൽ ഞാൻ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേപോലത്തെ നമുക്ക് ഞാനിവിടെ എക്സ്ട്രാ ഒന്നുകൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ നാല് പീസുകൾ നമുക്ക് വേണം. കാരണം ഇതിന്റെ രണ്ട് സൈഡും നമ്മൾ ജോയിന്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വശം നല്ല വശം ഇങ്ങനെ ചേർത്ത് വെക്കുക. ഇത് ഞാൻ അഞ്ചിഞ്ച് വീതി കണ്ടോ, അഞ്ചിഞ്ച് വീതി ആറിഞ്ച് നീളത്തിലുള്ള നാല് പീസുകൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ എന്ത് ചെയ്യുന്നത്, ഈ അഞ്ചിഞ്ചാണല്ലോ ഇങ്ങോട്ടേക്ക് ആറ് ഇഞ്ച് നീളം വരുന്നുണ്ടല്ലോ, ആ നീളം വരുന്ന ഇതിന്റെ രണ്ട് സൈഡും, അതായത് അഞ്ചിഞ്ചിന്റെ രണ്ട് സൈഡും കാലിഞ്ച് വീതിയിൽ നമ്മളൊന്ന് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ഈ രണ്ട് സൈഡും കൂടി നമ്മളൊന്ന് തയ്ച്ചെടുക്കുകയാണ്. ഇപ്പൊ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ ഇനി ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ മറിച്ച് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമുക്ക് ഇതും പുറത്തേക്ക് ഇങ്ങനെ മറിച്ചെടുക്കാം. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭാഗം നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം. അതല്ല പതിച്ചിട്ട് ഇതിന്റെ മുകളിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നില്ല, അയൺ ചെയ്ത് കൊടുക്കുന്നില്ല. ഞാനിവിടെ ജസ്റ്റ് ഇത് കൈകൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. നഖം വെച്ചിട്ട് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. അതിങ്ങനെ ഒരു പഫി ആയിട്ട് നിൽക്കുമ്പോൾ അത് കാണാനൊരു ഭംഗിയായിക്കോളും. ഇതേപോലെ ഇങ്ങനെ രണ്ട് സൈഡിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നഖം കൊണ്ടൊന്ന് വലിച്ചെടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തും എന്ത് ചെയ്യണം, ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കണം. ഇനി ഇങ്ങനെ ആയിരിക്കും നമ്മുടെ സ്ലീവ് വരിക കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ മുകൾ ഭാഗത്ത് ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പൊ നമുക്ക് രണ്ട് സൈഡിലും ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കാം. അതേപോലെ ഇതും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഈ ഒരു ഭാഗത്തും ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമ്മളിത് ഇങ്ങനെ നിവർത്തി വരുമ്പോ കണ്ടല്ലോ, അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മുടെ സ്ലീവ് ഉണ്ടാവുക കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ ആയിരിക്കും നമ്മുടെ സ്ലീവ് വരിക. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ബാക്ക് വശം ആദ്യം സ്റ്റിച്ച് ഇട്ടെടുക്കാം കേട്ടോ. അതായിരിക്കും ഈസി. ബാക്ക് വശം നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുത്താൽ ഫ്രണ്ട് വശത്ത് നമുക്ക് ഈ രണ്ട് പീസും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരെ മറിച്ച് നമ്മൾ ആദ്യം ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ഈ ഒരു പീസും ഇതും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഈ ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് വരാനുള്ളതാണ്, മുകളിൽ മാത്രമല്ലല്ലോ. ഈ ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു സ്ലീവ് കയറ്റി കൊടുക്കണം. അപ്പൊ ആ സ്ലീവും ഫ്രണ്ടിലത്തെ പീസ് ഇവിടെ ജോയിന്റ് ചെയ്തതും ഒക്കെ കൂടെ കയറ്റി കൊടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ബാക്ക് വശത്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഒന്നുമില്ല, കാരണം നമ്മളിത് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതുകൊണ്ട് ഇതിന്റെ എല്ലാ ഭാഗവും നല്ല വശം തന്നെയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു വശം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഇവിടെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്ത് കറക്റ്റ് ഈ ഒരു ഈ പീസ് ഉണ്ടല്ലോ, മെയിൻ മെറ്റീരിയലിന്റെ കറക്റ്റ് ലെവലിലാക്കിയിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇനി ഇത് ഈ ലൈനിങ് ഇതിന്റെ മുകളിലും കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒന്നും കൂടെ അടുത്ത് നിന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗമൊക്കെ സെയിം ആയിട്ട്, അതായത് ഈ പീസിന്റെ കറക്റ്റ് ലെവലാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ഈ ഒരു പീസ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മാത്രം നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് തുടങ്ങുക എവിടുന്ന് അറിയോ? ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ആം ഹോളിന്റെ ഈ ഒരു തയ്യൽ തുമ്പിന്റെ ഇവിടുന്ന് ഇങ്ങനെ അര ഇഞ്ച് വീതം സ്റ്റിച്ച് ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തുന്നു. വീണ്ടും നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ എത്തിയിട്ട് താഴെ വരെ ഈ ഒരു ഭാഗം അര ഇഞ്ച് വിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ കൊളുത്ത് വെച്ച് കൊടുക്കുന്ന ഭാഗമാണ്. അപ്പൊ നിങ്ങൾക്ക് മാറി പോകരുത്. ഞാൻ വേണമെങ്കിൽ ഒരു ലൈൻ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന ഞാൻ ഇതിൽ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങോട്ടേക്ക് വരിക, ഇവിടെ അരഞ്ച് വിട്ടിട്ട് നേരെ താഴേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഇപ്പുറത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിലും ചെയ്തെടുക്കണം. ഇതിലും നമ്മൾ എന്ത് ചെയ്യും, ഈ സാധനം, അതായത് ഈ സ്ലീവ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കറക്റ്റ് ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു വശം കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് എടുക്കും. ഇത് നമ്മൾ കൊളുത്ത് കൊടുക്കുന്ന ഭാഗം കേട്ടോ. കൊളുത്ത് കൊടുക്കുന്ന ഭാഗം നമ്മൾ താഴെ മുതൽ ഈ ഒരു മുകൾ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് വരും. എന്നിട്ട് ഇങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ഈ ആം ഹോളിന്റെ ഭാഗം വരെ കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് പീസിൽ അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലാണ് നമ്മുടെ സ്ലീവിന്റെ ആ ഒരു ഭാഗം ഉള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ്. അതായത് സീം എലവൻസ് ഉണ്ടല്ലോ, സീം എലവൻസ് അല്ല, നമ്മൾ മെയിൻ മെറ്റീരിയലിൽ നിന്ന് ബാക്കി വരുന്ന തുണി ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ മുകൾ ഭാഗത്താണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ തയ്യൽ തുമ്പൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡ് ജോയിന്റ് ചെയ്യുമല്ലോ, ആ ഒരു ഭാഗത്തെ തുണിയും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തെ തുണി ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല, അത് നമ്മൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ പോകും. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതേപോലെ ഒരു വി കട്ട് പോലെ ഒന്ന് കൊടുക്കുക കേട്ടോ. ഈ ഭാഗത്തൊന്ന് വി കട്ട് പോലെ കൊടുക്കാം. പിന്നെ ഈ ഒരു ഭാഗത്തും നമുക്കിങ്ങനെ ചെറുതായിട്ട് ഒരു വി കട്ട് പോലെ കൊടുക്കാം ഈ രണ്ട് സൈഡിലും. അത് നമ്മൾ മറിച്ചിടുമ്പോൾ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ഈ ഒരു കോർണറിൽ, അതായത് നമ്മൾ ആം ഹോൾ വരുന്ന ആം ഹോളിന്റെ തയ്യൽ തുമ്പാണ് ഈ കാണുന്നത്. ആ ഒരു കോർണറിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഭാഗത്തും നമ്മൾ ചെറിയൊരു വി കട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്നും സ്റ്റിച്ചിൽ തട്ടാതെ വേണം ചെയ്ത് കൊടുക്കാൻ. ഇനി ബാക്കി വരുന്ന ഭാഗത്തൊക്കെ, അതായത് ഈ ഭാഗത്ത് കൂടെ ചെറിയ ചെറിയൊരു കട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിത് കംപ്ലീറ്റ് ഒന്ന് ഇങ്ങനെ മറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ ഉള്ളിലേക്കാക്കി നമ്മുടെ സ്ലീവ് ഇങ്ങനെ പുറത്തേക്ക് നമ്മളിങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ മറിച്ച് നേരെ വൃത്തിയിലൊന്ന് നിവർത്തിയെടുക്കുക കേട്ടോ.
അതാ രണ്ട് സൈഡും ഞാൻ ഇതേപോലെ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇത് വരിക. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇപ്പുറത്തേക്ക് നമ്മളിങ്ങനെ ഇപ്പുറ വശത്തേക്കും കൂടി ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. കണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഈ സ്ലീവ് നമ്മൾ വെച്ച് കൊടുക്കും. അപ്പൊ ഇങ്ങനെ ആയിരിക്കും വരിക. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മുകളിലേക്ക്, അതായത് അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതില് ഒരു ഭാഗത്ത് നമുക്ക് കൊളുത്ത് വെച്ച് കൊടുക്കാം. ഈ ഭാഗത്ത് കൊളുത്ത് കൊളുത്തി കൊടുക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ കൊളുത്തി കൊടുക്കും ചെയ്യാം. പിന്നെ ഇതിന്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കരവശം മടക്കി തയ്ച്ചു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ രണ്ട് സൈഡിൽ ഇതാ ഇങ്ങനെ തയ്യൽ തുമ്പ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം എന്ത് ചെയ്യാം, ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഇത്ര ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ മൊത്തത്തിൽ പതിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റം മുതൽ ഈ മുകൾ ഭാഗം വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കും ചെയ്യാം. ഇനി ഞാൻ ഈ ഒരു ഭാഗത്ത് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി ഇതിനുള്ളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിനെ നീളത്തിൽ ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതേപോലെ ഈ ഒരു പീസിലും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതും നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ ഇവിടെ മുതൽ ഇങ്ങനെ ഈ ഒരു ഭാഗം വരെ നമ്മൾ അര ഇഞ്ച് വീതിയിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതാ നമ്മളിവിടെ മെയിൻ മെറ്റി, അതായത് ഫ്രണ്ടിലേക്കുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഫ്രണ്ടിലേക്കുള്ള ഭാഗം നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിലേക്കുള്ള ഭാഗങ്ങൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം. അപ്പൊ അതെങ്ങനെയാണ് വെച്ച് കൊടുക്കുക ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിന്റെ നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിൽ, അതായത് ഇതിന്റെ നല്ല വശവും ഇതിന്റെ നല്ല വശവും വരുമ്പോൾ ഈ ഭാഗത്താണ് ഈ പീസ് വരിക. മനസ്സിലായല്ലോ? ഇത് കൊളുത്ത് വെച്ച് കൊടുക്കാനുള്ള സെന്റർ ഭാഗമാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ ഇതുള്ളത്. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത്. ഇത് രണ്ടും സൈഡാണ്. പിന്നെ ഇത് നമ്മൾ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ വരിക. ഇവിടെ ലൈനിങ് ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഈ ലൈനിങ് നമ്മൾ എടുത്ത് മാറ്റി. അപ്പൊ നല്ല വശം, അതായത് ഫ്രണ്ട് ഭാഗത്തിന്റെ നല്ല വശം ബാക്ക് വശത്തിന്റെ നല്ല വശങ്ങൾ ചേർത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി ഇതിന്റെ ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മൾ ഇത് മാത്രം ഒപ്പാക്കിയാൽ മതി കേട്ടോ. ഈ ഭാഗം ഒപ്പം ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഭാഗം ഇങ്ങനെ ഒപ്പം വെച്ച് കൊടുക്കുക, ഈ ഭാഗം ഒന്നിങ്ങനെ ഒപ്പം വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതിങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് ഇറങ്ങിയിട്ടൊക്കെ നിൽക്കും. ഇവിടെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് സാധനം ഉണ്ടല്ലോ, ഈ വള്ളി വെക്കാനുള്ളത്, ഇത് രണ്ടും മാത്രം ഇതിന് കറക്റ്റ് ആക്കിയിട്ട്, അതായത് ഈ ഒരു ലൈനിന് കറക്റ്റ് ആയിട്ട് ഇത് വെച്ച് കൊടുക്കണം. ഇത് ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കും വേണം. മനസ്സിലായല്ലോ? ഇത് വരുന്ന ഭാഗത്തേക്ക് വേണം, അതായത് ഇതിന്റെ സ്ലീവ് ജോയിന്റ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഭാഗം കറക്റ്റ് ആക്കിയിട്ട് ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടുന്ന് ആം ഹോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതിന്റെ നെക്ക് മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യുക, നെക്കിന്റെ ഈ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെ പോരുക, ഇങ്ങനെ പോരുക. ഇങ്ങനെ നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ മറ്റേ പീസിൽ ചെയ്ത അതേപോലെ തന്നെ ഇതിലും സ്റ്റിച്ച് ചെയ്യുക. ഇതിന് നമ്മൾ സെന്ററിൽ ഓപ്പൺ കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടുന്ന് നേരെ ഇതേപോലെ ഇങ്ങോട്ടേക്കും ചെയ്തെടുക്കുക. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഇതിന്റെ മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം. ഇവിടെ നമുക്കൊന്ന് പിൻ ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് പിൻ വെച്ചിട്ട് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ഒന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മള് അത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ബാക്കി വന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതാ ഇതിങ്ങനെ മുകളിലേക്ക് മറിച്ചിടുക. എന്നിട്ട് നമുക്ക് ഈ സ്ലീവ് ഇങ്ങനെ വലിച്ചിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കാം. കറക്റ്റ് ആക്കി വെക്കാം കേട്ടോ. അപ്പൊ കണ്ടോ, ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ബാക്ക് പീസ് ഇതേപോലെ മറിച്ച് വെച്ച് കൊടുക്കാം.
ഈ ഭാഗവും ഇതിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ രണ്ടിന്റെയും സൈഡ് ഭാഗം ജോയിന്റ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് കാണുന്നത് ഇവിടെ നമ്മൾ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗത്തിന്റെ പീസ് ഇതൊക്കെ ബാലൻസ് വരുന്നതാണ്. അത് നമുക്ക് ആദ്യം ചെയ്തെടുക്കാം. ഉണ്ടല്ലോ, അപ്പൊ ഇതിങ്ങനെ ഒരുമിച്ച് വെക്കുമ്പോ അതായത് കാണുന്നുണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഒരുമിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് എക്സ്ട്രാ മെയിൻ പീസ് കുറച്ച് വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും നമ്മളൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തിട്ട് പോരാ കേട്ടോ. ഈ ഭാഗങ്ങൾ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പ് വിട്ട് ഇവിടുന്ന് ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ. മനസ്സിലായല്ലോ? അതേപോലെ ഈ ഒരു സൈഡും നമുക്കൊന്ന് ജോയിന്റ് ചെയ്തെടുക്കാം കേട്ടോ. താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഇതിന്റെ രണ്ട് സൈഡിലും ഇതാ സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ ഒരു ഭാഗം കണ്ടോ, ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അത് ഞാനിതൊന്ന് മറിച്ച് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മളെ ടോപ്പ് ഉള്ളത്. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ചിടുക. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും എളുപ്പമാണ്. ബാക്കിൽ നമുക്ക് കൊടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ പ്രസ് ബട്ടൺ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെയാണ് നമ്മളെ ഫൈനൽ ലുക്ക് ഇരിക്കുന്നത്. ഇതാ കണ്ടല്ലോ. അപ്പൊ നമ്മളെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞു. പിന്നെ ഞാനിത് ഇതിന്റെ താഴ്വശം ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ അവൾക്ക് ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് ലെങ്ത് എടുക്കാറുണ്ടായിരുന്നത്. അപ്പൊ അവളമ്മ പറഞ്ഞ കുറച്ച് വലുപ്പമുള്ള ടോപ്പ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് കൂടുതൽ കൊടുത്തതാണ്. പക്ഷെ അത് കുറച്ച് ഓവറാണ് കേട്ടോ. അപ്പൊ അവൾ അളവെടുക്കാതെയാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നു കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്തിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ബൈ.